തുർക്കിയിലൂടെയുള്ള ഏറ്റവും മനോഹരമായ യാത്രകളിൽ ഒന്നാണ് എലാസിഗിൽ നിന്നും Uzungol വഴി ട്രാബ്സോണിലേക്കുള്ളത്. തുർക്കിയിലെ അനത്തോലിയ പ്രവിശ്യയിലെ പ്രധാന നഗരങ്ങളിലൊന്നാണ് Elazig. ഏകദേശം 500 കിലോമീറ്റർ ദൈർഘ്യമുള്ള പകൽ മുഴുവൻ നീളുന്ന യാത്രയാണിത്. ആദ്യത്തെ 40 കിലോമീറ്ററുകൾ മാത്രമേ ഞാനും ഖലീലും പിന്നിട്ടിട്ടുള്ളൂ. അറബിയിലും തുർക്കിഷ് ഭാഷയിലും ഫുറാത്ത് എന്നു പേരുള്ള യൂഫ്രട്ടീസ് നദിയുടെ ദൃശ്യങ്ങളാണ് റോഡിന്റെ ഒരു വശത്ത് കാണുന്നത്. ഈ നദിക്ക് കുറുകെ കടന്നാണ് ഞങ്ങൾക്ക് ഉസുൻഗോലിലേക്ക് യാത്ര ചെയ്യാനുള്ളത്. 11-ാം നൂറ്റാണ്ടിൽ പണിത പെർട്ടക്ക് കോട്ടയാണ് നദിയുടെ നടുവിൽ കാണുന്ന ആ തുരത്തിൽ ഉയർന്നു നിൽക്കുന്നത്. യൂഫ്രട്ടീസ് നദിക്ക് കുറുകെ ഇസ്കലത്തിൽ നിന്നും നെക്താസിയിലേക്കുള്ള ബോട്ട് ജെട്ടിയിലേക്കാണ് ഈ റോഡ് എത്തിച്ചേരുന്നത്. തുർക്കിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടാണ് കെബാൻ. യൂഫ്രട്ടീസ് നദിക്ക് കുറുകെ പണിത ഈ രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് ഡാമും ഇതാണ്. 22 ചെറുഡാമുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കെബാന്റെ നിർമ്മാണത്തോടെ പെർട്ടക്ക് കോട്ടയിലേക്കുള്ള വഴിയുൾപ്പെടെ നിരവധി ഗ്രാമങ്ങളും ചരിത്ര സ്മാരകങ്ങളും നദീജലത്തിനടിയിലായി.